പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സിംഹത്തിൻ്റെ ശബ്ദം. ഖ്രാ ഗർ. സിംഹരാജൻ അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് പതിവ് പോലെ കാട് വിറപ്പിച്ചു നടക്കാൻ തുടങ്ങി. പോകും വഴി നല്ല ഭംഗിയുള്ള പന്തുപോലുള്ള ഒരു പഴം കണ്ടു. അവൻ ചാടിച്ചെന്ന് ആ പഴം കടിച്ചു. ചക്കമുളഞ്ഞു പോലെയുള്ള പശ നിറഞ്ഞ പഴമായിരുന്നു അത്. സിംഹം സകല ശക്തിയും ഉപയോഗിച്ച് ഉറക്കെ അലറാൻ ശ്രമിച്ചു. പക്ഷെ ശബ്ദം പുറത്തു വന്നില്ല. സിംഹം വാ പൊളിച്ച് അലറാൻ പലവട്ടം ശ്രമിച്ചു. പക്ഷേ പശ വച്ചൊട്ടിച്ചതുപോലെ വായ ചേർന്നിരിക്കുകയായിരുന്നു. ദേഷ്യവും സങ്കടവും നാണക്കേടും മൂലം സിംഹമാകെ വലഞ്ഞു. നേരെ അരുവിയിൽ ചെന്ന് വായ കഴുകാൻ ശ്രമിച്ചു. പക്ഷേ വാ തുറക്കാൻ കഴിഞ്ഞിട്ട് വേണ്ടേ കഴുകാൻ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മരക്കമ്പിലിരുന്ന് കാക്കമ്മ പറഞ്ഞു, കരടി വൈദ്യരപ്പൂപ്പൻ വിചാരിച്ചാൽ ഇതിനു പരിഹാരമുണ്ടാകും. സിംഹം നേരെ വൈദ്യരപ്പൂപ്പൻ്റെ അരികിലേക്ക് ഓടി. പലതരം ആംഗ്യങ്ങൾ കാണിച്ച് സിംഹം തൻ്റെ വിഷമസ്ഥിതി അറിയിച്ചു. ആഹാ, കൊള്ളാം, കാട് വിറപ്പിക്കുന്ന സിംഹത്തിൻ്റെ ശബ്ദം പുറത്തു കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. സിംഹം ഉള്ളിൽ നിറഞ്ഞ കോപം മറച്ചുവച്ച് കരടി വൈദ്യനെ തൊഴുത് സങ്കടത്തോടെ തൻ്റെ അവസ്ഥ മാറ്റാൻ അപേക്ഷിച്ചു. നീ ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്നെ രക്ഷിച്ചാൽ വീണ്ടും അഹങ്കാരത്തോടെ കാട് വിറപ്പിച്ച് അലറി നടക്കില്ലേ? സിംഹം എല്ലാം മറന്ന് താണു തൊഴുത് ഇല്ല എന്ന ഭാവത്തിൽ കണ്ണടച്ചു. ശരി, ഞാൻ വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് കരടിയപ്പൂപ്പൻ ചില പച്ചമരുന്നുകൾ ചേർത്ത തൈലം ചുണ്ടിൽ തേച്ചു പിടിപ്പിച്ചു. എന്നിട്ട് ഒരു ചെറിയ ചുള്ളിക്കമ്പ് ഉപയോഗിച്ച് ചുണ്ടുകൾ തമ്മിൽ അകറ്റി വായിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പശ മറ്റൊരു ചുള്ളിക്കമ്പിൽ ചുറ്റി ചുറ്റി എടുക്കാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ട് കുറേ പശ മരക്കമ്പിൽ ചുറ്റിയെടുത്തു. എന്നിട്ട് എരിവുള്ള ഒരു മരുന്ന് സിംഹത്തിൻ്റെ മൂക്കിൽ തേച്ചു പിടിപ്പിച്ചു. എരിവിൻ്റെ ശക്തി കൊണ്ട് സിംഹമൊന്ന് ചാടി തുമ്മി. ഒരൊറ്റ അലർച്ചയും. വായിൽ നിറഞ്ഞ ബാക്കി പശ ആ അലർച്ചയിൽ പുറത്തു ചാടി. രണ്ടാമത്തെ അലർച്ച കേട്ട് വൈദ്യരപ്പൂപ്പൻ പേടിച്ചു പിന്മാറി. അപ്പോൾ സിംഹരാജൻ പറഞ്ഞു, ഭയപ്പെടേണ്ട വൈദ്യരെ, താങ്കളെ ഞാൻ ഒരിക്കലും മറക്കില്ല. അനാവശ്യമായി ശബ്ദമുണ്ടാക്കി കാട് വിറപ്പിച്ച് നടന്നതിൻ്റെ ഫലമാണ്. ഇനി ഞാൻ ആവശ്യമില്ലാതെ ഗർജിക്കില്ല. നന്ദി. ഇത് കേട്ട് കരടി വൈദ്യ വൈദ്യൻ സിംഹത്തെ സ്നേഹത്തോടെ തൊഴുതു. സിംഹവും തിരിച്ചു തൊഴുതു. എന്നിട്ട് നന്ദിയോടെ നടന്നുപോയി.